എന്നാ
എന്നത്തെ പോലെ രാവിലെ ഞാൻ കോളേജിൽ പോണ ടൈം ആയപ്പോൾ തന്നെ ദാ ഫ്രണ്ടിൽ വന്ന് കിടപ്പുണ്ട് വാലുവാട്ടി. പിന്നെ നമ്മൾ എവിടെയോ പോകണമെന്ന് അറിയാന്നുള്ളത് കൊണ്ട് ചാടി നമ്മൾ പുറത്തൊന്നും കയറിയില്ല.
ചാടരുത്,
പക്ഷെ അവന് ചാടണം തുള്ളണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എവിടെയോ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ അവൻ എന്താ പറയുക, നല്ല ബുദ്ധിയുണ്ട് കേട്ടോ പട്ടിക്ക്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവൻ കയറി ചാടിയില്ല. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അത് നമ്മൾ നമ്മൾ വീട്ടിലുള്ളത് പോലെ കൊടുക്കും. ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ദോശയും ചമ്മന്തിയാണ്, അതുപോലെ ചായയുണ്ട്, അതെല്ലാം അവനും കൊടുക്കണം. ഇതാ ചായക്ക് വേണ്ടിയാണ് വന്ന് നിൽക്കണത്. അതുപോലെ നമ്മൾ ചായ കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ കുഞ്ഞിപ്പൂച്ചക്കും അമ്മപ്പൂച്ചയ്ക്കും ഒക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്.
വാടി.
അവരിവനെ ഇവനെ കാണുമ്പോഴേ അവൻ ഒരു ഓടി മാറും ഇവിടെ നിന്ന്. എന്ന് വെച്ചാൽ നമ്മൾ ഓട്ടിച്ച് വിടണേണ്, അല്ലെങ്കിൽ അവർ ഇവനെ കടിച്ചു ഉരുട്ടും. ഇവ ഇവനായിരിക്കും മുറിയണത്, അവർക്കായിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ അവരെ ഓട്ടിച്ച് വിട്ടു. അപ്പം നമ്മളിതാ ഇന്ന് ഇന്നൊരു സംഭവം ഉണ്ട് ഗൈസ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഹാപ്പി ആയിട്ടുമാണ് ഉള്ളത്. കാരണം എന്താണെന്ന് എനിക്ക് പറഞ്ഞ് എങ്ങനെ നിങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ അവനും ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ നമ്മളിന്ന് എൻ്റെ കോളേജിൽ പോവാണ്. ഞാനും അമ്മയും അച്ഛനും ഉണ്ട്.
എന്നെ മറ്റേ അമൃത. ഓ, നമ്മൾ നിന്റെ കൂടെ.
നമ്മൾ ടി സി വാങ്ങിക്കാൻ വന്നതാണ് ഇവിടെ.
ബൈ ഗൈസ്, ഞാൻ പോണ്. ഓ, ഞാൻ പോണ് ഗൈസ്.
അപ്പൊ പോണെന്ന് പറ.
പന്ത്രണ്ട് മണിയായി. അവിടെ ചെല്ലുമ്പോൾ രണ്ട് മണിയാവും.
ഉം, പറഞ്ഞോ.
അപ്പൊ ഞാൻ പോണ് ഗൈസ് ഇവിടെ നിന്ന്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്തോ.
ശരി പിന്നെ.
ഞാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഇമാനുവൽ കോളേജിനെ പറ്റി പറയുവാണെങ്കിൽ എൻ്റെ മൂന്ന് വർഷം ഡിഗ്രി ഞാൻ ഇവിടെയാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മെമ്മറീസും ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ളതാണ്. എൻ്റെ മൂന്ന് വർഷത്തെക്കാളും ഈ കഴിഞ്ഞു പോയ ഒന്നര മാസമായിരിക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് മൊമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് മിസ് ചെയ്യും അവരെ. കാരണം എനിക്ക് അത്രയ്ക്ക് നല്ല കിട്ടിയൊരു ഫ്രണ്ട്സാണ്. ഞാൻ ഒരിക്കലും അവരെ മറക്കത്തില്ല. അവരെപ്പോഴും എൻ്റെ എന്താ പറയുക, I am grateful for them, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പോണു പോണെന്നേ പറഞ്ഞോളൂ. സംഭവം എനിക്ക് വേറൊരു കോളേജ്, ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ആയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ അവിടെ നിന്ന് ടി സി മറ്റ് ഡോക്യുമെൻ്റൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. ഇവിടെ എത്തിയപ്പം കറക്റ്റ് ഒരു ഒരു മണിയൊക്കെ ആയി. അപ്പം ഫുഡൊക്കെ കഴിക്കേണ്ട ടൈമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എല്ലാ അഡ്മിഷനൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രിൻസിപ്പലിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം എന്താ പറയുക, കുറച്ച് പേയ്മെൻറ്റും അതിൻ്റെ കുറച്ച് എന്താ പറയുക കാര്യങ്ങൾ പറഞ്ഞു തരാനും ഒക്കെയാണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്. എന്ന് വെച്ചാൽ കോളേജ് പുതിയ ഒരു എന്താ പറയുക, എനിക്കറിയത്തില്ല എൻ്റെ ഇനി അങ്ങോട്ട് ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എൻ്റെ കുഞ്ഞു ഹാപ്പിനെസ്സും എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി.
പിന്നെ നിങ്ങൾക്ക് പട്ടിയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതിയോ, എന്നെക്കുറിച്ച് അറിയണ്ടേ? പിന്നെ ഇതാണ് college. M M S government കോളേജാണ്, ആർട്സ് ആൻഡ് സയൻസ്, മലയൻകീഴ്. അപ്പം എനിക്ക് അറിയ എന്ന് വെച്ചാൽ ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് വന്നിങ്ങനെ പഠിക്കാൻ പോണത്. അല്ലെങ്കിൽ എൻ്റെ ഇമാനുവൽ കോളേജൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ എന്താ പറയുക എൻ്റെ വീട്ടിലെത്താം അവിടെ നിന്ന്, കോളേജിൽ നിന്ന്. അപ്പം ആദ്യമായിട്ടാണ് ഇത്രയും ദൂരമൊക്കെ വന്ന് പഠിക്കണത്. അപ്പം ഈ ഭയങ്കര ഒരു ടെൻഷനും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് ഗൈസ്. എനിക്കറിയത്തില്ല എന്ത് എനിക്ക് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വന്നപ്പോൾ കറക്റ്റ് പറയുമ്പോൾ ഒരു മൂന്ന് മണിയായി കാണും. കാരണം എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്താറായപ്പം വിസ്മയിലാണ് വന്നത്, കാട്ടാക്കട. അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ വന്നു. അപ്പം ഊണൊന്നുമില്ല. അപ്പം ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. അമ്മയും അച്ഛനും ബെറോട്ടയും പിന്നെ മറ്റു കറി എന്തൊക്കെയോ വാങ്ങിച്ചു. എനിക്ക് ഞാൻ ഫുള്ള് കഴിച്ചു ഗൈസ്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം രാവിലെയും വലുതായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഫുഡ് കഴിച്ചത്. പിന്നെ അവിടെ തന്നെ ഓസ്ട്രിച്ചും പേരറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ എന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയൊക്കെ പാർക്കിങ്ങിൻ്റെ അടുത്താണ്. നമ്മളവിടെ പോയി കുറച്ച് നേരം നിന്ന്.
അത് അവൻ ചെയ്തൂടാ.
കാരണം ഭയങ്കര പീസ്ഫുള്ളും ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം ഇങ്ങനെ കോളേജിൽ പഠിക്കാൻ വരണത്, ഇത്രയും ദൂരം. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങൂല ഗൈസ്, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഞാൻ ഒട്ടും ഇറങ്ങത്തില്ല. ഞാൻ അങ്ങനെ അപ്പോൾ പുറത്തിങ്ങനെ പോയി പഠിക്കാൻ പോവുകയാണ്.
നീ പോടി.
എന്താവുമെന്നറിയില്ല. നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ എനിക്ക് എപ്പോഴും ഉണ്ടാവണം. പിന്നെ എന്താ പറയുക, എനിക്കിത് എത്ര വ്യൂസ് ആവുമെന്നൊന്നും അറിയത്തില്ല ഗൈസ് ഈ വീഡിയോ. പക്ഷേ എനിക്ക് ഇടണമെന്ന് തോന്നി. കാരണം എനിക്ക് എൻ്റെ വിശേഷങ്ങളും നിങ്ങളുടെ അടുത്ത് അറിയിക്കണം. കാരണം ഇതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്, അതുകൊണ്ടാണ്.
നീ അച്ഛൻ്റെ അടുത്ത് പോ.
പിന്നെ നമ്മളവിടെ കുറേ നേരം ഇങ്ങനെ അച്ഛനും വന്നു, ഞാനും അമ്മയുമാണ് പോയത്. പിന്നെ നോക്കിയപ്പോൾ അച്ഛനും വന്നു. കാരണം നമ്മൾ വരണില്ല, ലക്ഷണമില്ല. അതുകൊണ്ട് അച്ഛനും വന്ന് കുറച്ച് നേരം അവിടെ നിന്നു.
വയറ് വയറ് നേരെ ഇരി നിൽക്കുന്നു, കൊട വയറ് മാത്രം.
പിന്നെ നമ്മൾ നേരെ പേരറ്റിനെ കാണാൻ പോയി ഗൈസ്. അവിടെ തന്നെയാണ്, ഇതിൻ്റെ നേരെ നടന്നാൽ മതി.
ഇങ്ങോട്ട് നോക്കൂ.
അപ്പോൾ നമ്മളവിടെ പോയി പേരറ്റിനെ കണ്ടു. എനിക്ക് അവിടെ നിന്നൊരു സാധനം കിട്ടി ഗൈസ്, നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതാണ് പച്ച പേരറ്റ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. അത് വൈറ്റ് പേരറ്റിൻ്റെ ഫെദർ കിട്ടി ഗൈസ് എനിക്ക്.
ഉം.
നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അവിടെ വേറെ ഒന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റത്തില്ല, കാരണം അത് ദൂരെയായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ വേറെ എന്തോ പേരില്ല, എനിക്ക് പേരൊന്നും അറിയത്തില്ല. ഒരു ചുമന്ന തത്തയുണ്ടായിരുന്നു, ചുവപ്പും നീലയും തത്തയുണ്ടായിരുന്നു, പച്ച തത്തയുണ്ടായിരുന്നു, പിന്നെ ഒരു നീലയും മഞ്ഞയും തത്തയുണ്ടായിരുന്നു. ഇത് പഞ്ചവർണ്ണ തത്തയാണെന്ന് തോന്നുന്നു ഗൈസ്, എനിക്കറിയത്തില്ല. എന്നാലും ഇതൊക്കെയാണ് പേര്. നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഊഞ്ഞാൽ കിടക്കണ നോക്കിയപ്പോൾ അമ്മ അങ്ങോട്ട് നേരെ നടന്നു പോയി, അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നു. എന്നെയും വിളിക്കുന്നു, വാ വാ വാന്ന്, ഓടി വാ നമുക്ക് ഊഞ്ഞാലാടാന്ന്.
ആദ്യം ഞാൻ വരണില്ല പോണില്ല എന്ന് പറഞ്ഞെങ്കിലും എന്തോ മനസ്സിൽ അമ്മ ഇങ്ങനെ ആടുന്ന കാണുമ്പം എനിക്കും ആടാൻ തോന്നി.
വയ്യ.
ഞാനും ഇരുന്ന് അവിടെ വന്ന് ആടി. പിന്നെ അവിടെ കുറേ പേരിങ്ങനെ വീഡിയോസും വണ്ടിയിലേക്ക് അതിൻ്റെയൊക്കെ കുറേ ഷൂട്ടിങ്ങിലായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആടാനുള്ളൊരിതില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ അച്ഛൻ വിളിക്കുന്നുണ്ടായിരുന്നു, കാരണം ലേറ്റായി ഗൈസ്. നമ്മൾ വീട്ടിലൊന്ന് പെട്ടെന്ന് എത്താൻ വേണ്ടിയുള്ള അച്ഛൻ വിളിച്ചു. പിന്നെ ഇനി നമുക്ക് കൺസെഷൻ്റെയും ഈ ഗ്രാൻസിൻ്റെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അക്ഷയയിൽ പോയി ചെയ്യാനുണ്ട്. പിന്നെ അവിടെ ഒരു ചേച്ചിയുണ്ട്. എനിക്ക് ചേച്ചിയുടെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം എനിക്കിപ്പം എൻ്റെ എല്ലാ ഓൺലൈൻ കാര്യങ്ങളും ചേച്ചിയാണ് ചെയ്തു തരണത്.
ആ ചേച്ചി ഇപ്പൊ പ്രിന്റ് എടുത്ത് തന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ആ.
ചേച്ചി എനിക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടു ഗൈസ്. കാരണം ഭയങ്കര എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ അഡ്മിഷൻ്റെ കാര്യത്തിലായാലും ചേച്ചി എനിക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഓ, ഞാൻ നമ്പർ കൊടുത്തു.
ചേച്ചി thank you so much. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ എന്തു പറയുക, എനിക്ക് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ നേരെ നമ്മൾ പട്ടിക്കുട്ടിയെയും പട്ടീനെയൊക്കെ കാണാനാണ് വന്നത് അമ്മാമ്മയുടെ വീട്ടിലോട്ട്. കാരണം അവർക്ക് ഫുഡ് കൊടുക്കണ ടൈമായി, അതുകൊണ്ടാണ് അവരെ ഇങ്ങ് കൊണ്ടുവന്നത്. അവരെ കൊണ്ടുവന്ന് ഫുഡ് കൊടുപ്പിച്ചു. അമ്മാമ്മ അല്ലാണ്ട് കൊടുക്കും ഗൈസ്, എന്നാലും നമ്മളെന്താ പറയുക, ഇവിടെ കൊണ്ടുവന്ന് അവരെ കുടിപ്പിക്കണ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഇപ്പോൾ ഇവരെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്ക് ഒരു ഉറക്കം വരത്തില്ല. ഞാൻ അങ്ങനെ അധികം അമ്മാമ്മയുടെ വീട്ടിലെന്താ പറയുക, ഇതേപോലെ ഞാൻ ഇങ്ങനെ പോയിട്ടില്ല എന്നും. പക്ഷേ ഇപ്പോൾ ഇവരുള്ളത് കൊണ്ട് എന്തോ എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ ഇപ്പോൾ എന്നും പോകുന്നുണ്ട്. എനിക്ക് അവരെ കാണണമെന്നുള്ളൊരു എന്തു പറയാ, എനിക്കറിയത്തില്ല, നമുക്കറിയത്തില്ല, നമുക്ക് എന്ത് പറയാം. എനിക്ക് നിങ്ങൾക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മനസ്സിലോ മനസ്സിലാവും. കാരണം അവരെ കാണാതെ എന്തോ നമുക്കൊരു ഉറക്കം വരത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം അവരോട് കളിച്ചുകൊണ്ടും അവരെ കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അവർ ഓരോ കുസൃതികളും അമ്മയായിട്ടുള്ള ആ ഒരു സ്നേഹവും ഒക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മൾ ആ ഗുണ്ടുവിനെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഞാൻ ഒരാൾ കണ്ടതാണ് കമൻറ്റിൽ ഗുണ്ടു എന്ന്, അതുകൊണ്ടാണ് ഞാൻ അറിയാതെ ഗുണ്ടു എന്ന് വിളിച്ചത്. നമുക്ക് ഗുണ്ടുവിൻ്റെ ഒരു പേരൊക്കെ കണ്ടുപിടിക്കണം. നമ്മൾ ഗുണ്ടു ഇവിടെ എവിടെയോ ഉണ്ട്. ആ ഗുണ്ടു ഇവരെ പോലെയല്ല ഗൈസ്, അവൻ വേറെ നേരെ ഓപ്പോസിറ്റാണ്. എന്ന് പറയുമ്പം അവരിങ്ങനെ ഇങ്ങനെ നിൽക്കും, പക്ഷെ അവനെ കണ്ടോ എൻ്റെ അടുത്ത് വന്ന് എന്നെയും കടിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. അവൻ ആർക്കെങ്കിലും കിട്ടണം. ഇപ്പം പട്ടിക്കുട്ടികളെ വിട്ടിട്ട് ഇപ്പം എന്നെയായി കടിക്കണത്. ആ പിന്നെ അവർക്കുള്ള പാലും ബിസ്ക്കറ്റും അവനും ഇരുന്ന് കഴിക്കുവാണ്.
അവർക്ക് കൊടുത്ത
പിന്നെ എന്തായാലും കുറച്ച് നേരം നോക്കിയപ്പോൾ ആ പൂച്ചയും പട്ടിയും കൂടി ഒന്ന് കളിക്കുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ്, ആ കറുത്ത പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവൻ്റെ കൂടെ കളിക്കാനായിട്ട്. പട്ടിക്കുട്ടികളോട് കളിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെ കാണാൻ പറ്റും. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്, നല്ല രസമാണ് കാണാൻ ഇങ്ങനെ ഇരുന്ന്. പിന്നെ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളെ ഗുണ്ടു ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക അനങ്ങാൻ പറ്റാണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാ ബാക്കി പട്ടിക്കുട്ടികളെല്ലാം പ്രതികാരം തീർക്കുവാണെന്ന് തോന്നുന്നു. ഇവനല്ലായിരുന്നോ കുസൃതി? നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ ഷോർട്സ് കണ്ടാൽ മനസ്സിലാവും, വൺ കുസൃതിയാണ് ഇവൻ. എല്ലാവരെയും കടിക്കും. പക്ഷെ ഇപ്പം എന്താ ഇന്ന് അവനെ എണീക്കാൻ വയ്യ ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇതാ അതുകൊണ്ട് എല്ലാവരും അവനെ വന്ന് <laughs> വളയുവാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ. പിന്നെ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഓ ഗൈസ്, നോക്കൂ.
അതിന്റെ പകരം തീറ്റാണ്.
ഏയ്
പകരം തീറ്റാണ്.
ഗേഷ്, നിങ്ങളിത് കണ്ടോ?
പകരം വീട്ടാണ് ഗൈസ്. അത് ഇത്തിരി തളർന്നപ്പോൾ ഇപ്പോൾ
ഗുണ്ടു കുറച്ച് അവശതയിലാണ്.
അത് ക- വാ തുറന്നിട്ട് അതും പോയി.
വല്ലവർക്കും മയില് അവന്റെ അച്ഛൻ്റെ സ്വഭാവം അറിഞ്ഞൂടെ? കൊല്ലയിടത്തും കൊണ്ടിട്ട് കൊടുക്കും.